തെരഞ്ഞെടുപ്പിന്റെ ഫലം അറിയേണ്ട സമയമല്ലോ. എന്റെ ശിവ, റേഡിയോ ഓണാക്കി.
വിധി ദിനമാണ്, വോട്ടെണ്ണൽ ദിവസം. ഏതാണ്ട് കുറച്ച് മിനിറ്റുകൾ കൂടി കഴിയുമ്പോൾ ഇന്ത്യ ആര് ഭരിക്കുമെന്നുള്ള ചില സൂചനകൾ വന്നു തുടങ്ങും.
ഇന്ന് നിന്റെ അവസാനോടാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാൻ.
സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം കൂടിയായിരുന്നു Ldf ഇന്റെ കനത്ത തോൽവിയുടെ ഒരു കാരണം.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
വല്ലാത്തൊരു പൊട്ടലായിപ്പോയി.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്.
വികാരം ന്യൂനപക്ഷ പ്രീണനം നടത്തി മറികടക്കാമെന്ന സി പി ഐ എം കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയേറ്റു.
മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ പോലും udf മുന്നേറ്റത്തെ ചെറുക്കാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞില്ല.
ആർക്ക് വോട്ട് ചെയ്താലും അത് കലേഷിന് കിട്ടുന്ന രീതിയിൽ വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടുണ്ടാക്കിയെന്ന് പറഞ്ഞൊരു അപ്പീല് പോയി നോക്കിയാലോ?
മിണ്ടി പോരുത്. നിങ്ങളല്ലേ പറഞ്ഞത് വർഗീയതയ്ക്ക് ഭയങ്കര മാർക്കറ്റെ കയറി പിടിച്ചോളാൻ.
ഞാൻ വന്നത് അത് പറയാനല്ല.
ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല. അതാ ജീവിതം.
Suresh gopi എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏ എടുക്കില്ല, പൊന്തില്ല ആൾക്ക്, പൊന്തില്ല.
ரொம்ப ദൂരം പോയിട്ട് ഫുള്ളാ മുടിച്ചിട്ടാ തിരുമ്പി.
കോൺഫിഡന്റ് ആണ്.
ഹരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
മുപ്പതിനായിരം വോട്ടുകൾക്ക് Suresh gopi ലീഡ് ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ പതിനൊന്നരയ്ക്ക് Suresh gopi മാധ്യമങ്ങളെ കാണും. തൃശൂർ Suresh gopi ഇങ്ങെടുത്തു. ഇനി മണിമുറ്റത്താവണിപ്പന്തൽ അല്ലേ?
അതെ, സ്റ്റെപ്പൊക്കെ പഠിച്ചു വെച്ചോ.
മണിമുറ്റത്ത
ഗോപി അരലക്ഷം വോട്ടുകൾക്ക് മുന്നിലാണ് തൃശൂരിൽ, കേരളത്തിന്റെ മണ്ണിൽ.
ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ.
എന്താ ഉറക്കം വരുന്നു.
തൃശൂർ ഇനിയും ഞാൻ ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു, തൃശൂർക്കാരെ നിങ്ങൾ എനിക്ക് തരണം.
കേരളത്തിലെ എക്സിറ്റ് പോളിനെ തള്ളിയ നികേഷ് സാർ എവിടെ പോയി?
എവിടെ പോയി?
നികേഷ് സാർ എവിടെ പോയി?
എവിടെ പോയി?
തൃശ്ശൂർ ഞാൻ ഇങ്ങെടുത്തു.
മനക്കോട്ടകൾ,
തൃശ്ശൂർ ഇങ്ങെടുത്തു.
പാമ്പ് കടിച്ചവന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമാണ്.
ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? ഭൂമിയോളം അല്ലേ? പിന്നെ ചവിട്ടാണ് തലയിൽ. എങ്ങോട്ട് താഴും? പാതാളത്തിലേക്ക് താഴാൻ മഹാബലിയല്ല, ഒരു മനുഷ്യൻ.
കൊണ്ടിരിക്കണം ആർക്കൊരു വിളി തോന്നിയെന്ന് പറയണ പോലെ ചിലരൊക്കെ കൊണ്ടാലേ പഠിക്കൂ.
തിരുവനന്തപുരത്ത് തിരികെ പിടിച്ചിരിക്കുന്നു shashi tharoor. Shashi Tharoor, come on Shashi Tharoor.
ക്ലൈമാക്സ് എങ്ങനെയുണ്ടപ്പാ?
ഇപ്പോഴാടാ നീ ഒരു നായകനായത്.
മോനെ രംഗമോനെ, മോ ഹാപ്പിയാണോ? ബിബി മോൻ ഹാപ്പിയാണോ?
ഹാപ്പിയാ.
N D A ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് India India S K Adich Keri Vaaa, Adich Keri Vaaa.
ആ N D A
എല്ലാരും അടിച്ചു കേറി വാ, അടിച്ചു കേറി വരട്ടെ, അടിച്ചു കേറി വാടാ.
The D-Day is coming.
I'm game for another game.
Be prepared for that. The real hunt begins.
Just remember that.
ഇവനെന്താണ് ഇങ്ങനെ?
തന്തയ്ക്ക് പറഞ്ഞത്.
തന്തയ്ക്ക് പറഞ്ഞതുകൊണ്ട്
കാര്യം കേട്ടോ, നമ്മൾ ഇനി കാണും ഈ കടം വീട്ടും. അടിച്ചു കേറി വാടാ.